വീട്ടിലെ വൈകുന്നേരം ആയിക്കഴിഞ്ഞാൽ ഒരു ജഗപൊകയാണ് കേട്ടോ. എല്ലാം പാടായിട്ട് ഒച്ചയും ബഹളമൊക്കെ ആയിട്ട് നല്ലൊരു രസമാണ്. പഠിത്തം കഴിഞ്ഞ് കഴിഞ്ഞ് വെച്ചാൽ പിന്നെ അവർക്ക് കുറച്ച് നേരം വർത്താനം പറയണം, അതിൻ്റെ ഇടയിൽ കുറച്ച് തെറ്റണം, കുറച്ച് ആരെങ്കിലും ഒരാൾ കരയണം, എന്നാലൊക്കെയാണ് ഒരു പൂർണ്ണത വരുള്ളൂ ഇവിടെ. ഡ്രസ്സ് എന്ത് ഡ്രസ്സ്? യൂണിഫോമൊക്കെ ഞാൻ അവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം ഇന്ന് നമുക്ക് രാത്രി ആയിട്ടോ, രാത്രിയത്തെ കുറച്ച് വിശേഷങ്ങൾ കാണാം കേട്ടോ. പൊന്നൂസേ, പൊന്നു കളിക്കണ്ട, ഇരുന്ന് പഠിച്ചോളി മക്കളെ. അപ്പേക്ക് ഞാൻ എന്തെങ്കിലും ചെയ്തു തരാം. എന്തെങ്കിലും ചെയ്തു തരാൻ പറഞ്ഞാൽ എന്താ ചെയ്ത് എടുക്കുക അല്ലേ? എന്തെങ്കിലുമൊക്കെ കറി ഉണ്ട് കേട്ടോ. അപ്പം എന്തെങ്കിലുമൊക്കെ ഒരു സ്പെഷ്യൽ വേണ്ടേ? അപ്പോൾ സ്പെഷ്യൽ പറഞ്ഞു കഴിഞ്ഞാൽ വെച്ചാൽ എന്താണെന്നറിയോ, നമ്മുടെ കോഴിമുട്ട തന്നെ. അപ്പോൾ അതാ കോഴിമുട്ടയും കൊണ്ടൊക്കെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാം. വെളുത്തുള്ളി കേട്ടോ, ഇഞ്ചി. ഞാൻ ഇത് ഉണ്ടാക്കാൻ നിൽക്കുന്ന സമയത്തായിരുന്നു അവിടെ ബഹളം കേട്ടത്. കേട്ടോ
പറയ്.
കേട്ടോ, എന്തൊന്നും മിണ്ടാത്തത്?
ആ പറയേ, അപ്പം അതല്ലേ ഞാൻ പറയാൻ പറഞ്ഞു.
ചില ദിവസേ
ആ
നല്ല രസമായിരിക്കും അല്ലേ, ചില ദിവസം ഭയങ്കര വിഷമമായിരിക്കില്ലേ? അതെന്താ അങ്ങനെ
എന്താ ഒന്ന് വിഷമിക്കാനൊക്കെ ഉണ്ടായത്?
വിഷമിക്കല്ലേ പറയുക?
പിന്നെന്താ, ഒരു കാരണം വേണല്ലോ വിഷമിക്കുക എന്നുള്ളത്. വെറുതെ വിഷമിക്കാൻ പറ്റുമോ?
കാരണമൊന്നുമില്ല, വെറുതെ പറയുക കേട്ടോ. എൻ്റെ വെളുത്തുള്ളി ചമ്മന്തി കുറേ പേര് ചോദിച്ചിരുന്നു. ഞാൻ വെളുത്തുള്ളിയുടെ ചമ്മന്തിയുടെ റെസിപ്പിയൊക്കെ ഇടാം കേട്ടോ. കാരണം എന്താണെന്ന് അറിയുമോ, വെളുത്തുള്ളി ഇല്ല ഇവിടെ, കഴിഞ്ഞേക്കണു. അതുകൊണ്ടാണ് എനിക്ക് ഇൻസ്റ്റയിൽ കൂടെ കുറേ പേര് മെസ്സേജ് ഇട്ടിരുന്നു കേട്ടോ, ചേച്ചി അതൊന്ന് കാണിക്കുമെന്ന്. ഞാൻ എന്നിട്ട് വോയിസ് ഇട്ട് കൊടുത്തവർക്കൊക്കെ. ചില സമയത്ത് എനിക്ക് വോയിസ് ഒന്നും ഇട്ട് കൊടുക്കാൻ പറ്റില്ല. അപ്പോൾ അവർ വിചാരിക്കും
വെളുത്തുള്ളി ചമ്മന്തിക്ക് ഇത്രയൊക്കെ ആരാധകരുണ്ടോ?
നല്ല ടേസ്റ്റ് അല്ലേ ഇത്? അല്ല,
എന്നാ നാളെ ഒരു വീഡിയോ എടുത്തിടാ. അന്നിപ്പം ഞാൻ കടയിൽ പോകുമ്പോൾ പറഞ്ഞ സാധനമായിട്ട് വന്നായിരുന്നു.
കടയിൽ പോകുമ്പോൾ ഇതിലിതാ ഒരു കഷ്ണം ഇഞ്ചി, വെളുത്തുള്ളി, വെല്ലുള്ളി ഇട്ടാ. ഇതൊന്ന് കഴുകാൻ വേണ്ടിയിട്ട്. ഈ ഉള്ളിയുടെ പോളല്ലേ, ഉള്ളിപ്പോള. ഈ ഉള്ളിപ്പോള നമ്മുടെ കറ്റാർ വാഴയിൽ തലേ ദിവസത്തെ കഞ്ഞിവെള്ളവും ഈ ഉള്ളിപ്പോളയും പാടെ ഇട്ടിട്ടില്ലേ, കാപ്പിപ്പൊടിയുടെ മട്ട് എന്നാ കേട്ടോ ഞങ്ങൾ പറയുക, അതും കൂടി കൂട്ടിയിട്ട് ഇളക്കിയിട്ട് കറ്റാർ വാഴയിൽ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നല്ല രീതിയിലുണ്ടാവും കേട്ടോ. ഇതിന് മാത്രമല്ല, തലേ ദിവസത്തെ കഞ്ഞിവെള്ളം ഇതിന് മാത്രമല്ല കേട്ടോ, എല്ലാറ്റിനും പറ്റും. നമ്മുടെ അവിടെ തക്കാളി ചെടിയൊക്കെ ഉണ്ടായിട്ടോ. ഞാൻ നാളത്തെ വീഡിയോയിൽ കാണിച്ചതില്ലേ തക്കാളി ചെടി, എന്താ അതൊക്കെ ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇഞ്ചി ഇഞ്ചി കുഞ്ചി എന്നൊക്കെ പറയില്ലേ ഏട്ടാ,
കുഞ്ചിയാണോ ഇഞ്ചി? അതോ ഇഞ്ചിയാണോ കുഞ്ചി?
ഇഞ്ചി കുഞ്ചി എന്നൊക്കെ പറയില്ലേ,
തമ്മിൽ വല്ല ബന്ധമുണ്ടോ തമ്മിൽ? കുടുംബക്കാരാ?
അമ്മാവൻ്റെ മക്കളാ.
ഉമ്മാൻ്റെ മക്കളാ?
അല്ല, ഇഞ്ചി മാങ്ങഞ്ചിയില്ലേ, കാട്ടുമാങ്ങഞ്ചി എന്തൊക്കെയാണ്.
ആ, അത് തമ്മിൽ ബന്ധമുണ്ട്.
എന്താണ്?
അതെ, അത് തമ്മിൽ ബന്ധമുണ്ടേന്ന്.
എന്താ നിങ്ങളുടെ അവിടെ മഴ ഉണ്ടോ? ഇല്ലേ?
മഴ എല്ലായിടത്തേക്കും ഉണ്ട്.
കേട്ടോ, അത്ര മതി. ഇഞ്ചി, ഈ വെളുത്തുള്ളി.
ഇപ്പം എന്തിപ്പം ഉണ്ടാക്കണേ?
മുട്ടക്കറിയല്ല,
ആയിക്കോട്ടെ,
മുട്ടക്കറി പണ്ട്
വേണ്ട. ഈ എന്തുണ്ടാക്കണ ഉണ്ടാക്കിയാൽ മതി, അല്ലാണ്ട് ഇപ്പം ഞാൻ എനിക്ക് ഇഷ്ടത്തിന് ഉണ്ടാക്കുന്നു വേണ്ട.
കേട്ടോ. ചെറു ചെറുതൊക്കെ എരിഞ്ഞെടുക്കണേ. നമുക്കേ പുതിയ വീടാകുമ്പോഴേ ഇത് വാങ്ങി, എനിക്ക് മിക്സി വാങ്ങുമ്പോഴല്ലേ ഇതൊക്കെ ഇങ്ങനെ അരിയാൻ പറ്റുന്ന മിക്സി വാങ്ങി തരണം ചേട്ടാ.
ആ അപ്പം മിക്സി വാങ്ങണ്ടേ? അതിനൊക്കെ നല്ല വിലയാവും.
അതെ,
നല്ല എങ്ങനെയെങ്കിലും അരയ്ക്കാൻ നല്ല മിക്സി വാങ്ങാൻ നല്ല.
എന്നൊക്കെ വേണം.
ഇപ്പോൾ കഷ്ടപ്പെട്ട മിക്സി വാങ്ങാൻ പറഞ്ഞു കഴിഞ്ഞാൽ
എനിക്ക് അമ്മി വാങ്ങി തരണം കേട്ടോ.
അമ്മയൊക്കെ വേണം എന്തെങ്കിലുമൊക്കെ ചെയ്യാം.
അയ്യോ പൊന്നോ,
എന്താണ് അവിടെ? എന്താണ്? എന്താ കുഞ്ഞെ തുറന്നെടുത്ത് കൊടുക്കണല്ലേ, കുട്ടീനെ കളിപ്പിക്കാൻ നിൽക്കണ്ടേ?
അതിന് ഫ്രിഡ്ജ് തുറക്കണോക്ക് മൂന്നെണ്ണം പാടെ കൂടിയിട്ട് വേണ്ടടാ. ഷോക്ക്, എനിക്ക് പേടിയാണ് ഈ മക്കളോട് പറഞ്ഞ.
അതെടുക്കാൻ പാടില്ല, ഇത് അച്ഛനാണ്.
ആ അച്ഛമ്മേനെ തല്ലിയാണ്ടല്ലോ.
കത്തി കാണാനില്ല.
ആ വാടിൻ്റെ കുട്ടി അവൻ കളിക്കല്ലേ.
പാവാണ്.
എത്ര തിന്നറിയോ? അവൻ തന്നെ തോന്നി തിന്നത്.
അപ്പൊ കുഞ്ഞുണ്ണിക്കപ്പൊ കിട്ടാത്തത്
അവൻ എഴുതുകാറുണ്ട്.
തൊലി പൊന്നൂസിന് കൊടുത്താൽ ബാക്കി കുഞ്ഞുണ്ണിക്ക് കൊടുത്തോളുന്നു.
ആപ്പിൾ കൊണ്ടുവന്നതാണ് കേട്ടോ. അത് കൊണ്ടുവന്ന് കഴിഞ്ഞപ്പോഴേക്കും
കുഞ്ഞനെ അവന് വിശന്നിട്ടായിരിക്കും. അത് പറഞ്ഞിട്ട്
പൊന്നൂസിന് ഒരു ലക്ഷം ഉള്ളി കൊടുത്തോളുന്ന.
ആ കിട്ടാൻ വേണ്ടിയിട്ടുള്ള സോപ്പിങ് നോക്കിയൊക്കെ
എന്തൊക്കെ നമ്പറുകളെ കയ്യില്. ആ എങ്ങട് എങ്ങട്?
വാച്ചാ പോവാ.
കത്തിയൊന്ന് കാട്ട് നോക്കട്ടെ.
അപ്പൊ വെള്ളക്കത്തിയോട്
അതെവിടെയാണാവോ?
ആവോ, എനിക്ക് വയ്യ. ഒരു ഉമ്മയും കൂടി.
ഓ എന്താ ഇത്ര സന്തോഷമായതപ്പം ഇന്ന്?
ആപ്പിളല്ലേ
ആപ്പിള് കണ്ടായിട്ട് സന്തോഷ. അപ്പത് അപ്പത്
ഡാൻസ് കളിക്ക് നോക്ക്. തേങ്ങ തേങ്ങേ തേങ്ങയുടെ തേങ്ങേ.
ഇപ്പൻ ഭയങ്കര വില്ലനായല്ലോ ദേവി.
സാമർത്ഥ്യം കട്ടയവനെ. ചേച്ചിക്ക് കൊടുക്കടി, ചേച്ചിക്ക് കൊടുക്ക.
കുഞ്ഞ് ബാക്കിയുള്ളവരൊന്നും ഒന്നുമല്ല അല്ലേ പൊന്നു? അല്ലേ?
എന്താ സാമർത്ഥ്യം?
ഫുള്ള് നമ്പറാ കയ്യില്.
കാണിക്കറ ഒന്നുകൂടി.
ഇതൊരു കാര്യം പറയാത്തൊരു പറയില്ലേ?
ഇതാ ഉള്ളി, വെളുത്തുള്ളി, പച്ചമുളകില്ല കേട്ടോ, രണ്ട് പച്ചമുളകും കൂടി വേണേ.
പച്ചമുളകില്ലേ?
എൻ്റെ ഇതാ പച്ചക്കറിയുടെ ചന്തയ്ക്ക് പോയി കൊണ്ടുവന്നതാണ് കേട്ടോ. അത് കെട്ട് പൊളിച്ചിട്ടില്ല.
ആ, കെട്ട് പൊട്ടിച്ചിട്ടില്ലേ?
പുതിനയിലൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. അയ്യ, എനിക്ക് എന്തിൻ്റെ ഭയങ്കര ഇഷ്ടം വേണം.
എന്തേ എന്തേ
ഇതിൻ്റെ മണം ആഹാ അടിപൊളി. ചേന ഇതിവിടെ ഒരു പാത്രത്തിൻ്റെ മുകളിൽ വെക്കട്ടെ. ചേന, മത്തൻ, അയ്യോ എനിക്ക് വയ്യ. വെള്ളത്തിൽ പൊട്ടിച്ച് വെക്കട്ടെ.
വെള്ളത്തിൽ പൊട്ടിച്ചൊഴിക്കുക നന്നാവും.
ഏട്ടൻ വല്ലാത്ത ആളാട്ടോ സാധനമാണേ. എന്താ വെച്ചാൽ ഒരു ദിവസം കൂടി അനിയേട്ടനില്ലേ അടുക്കളയിൽ കയറില്ലേ. അടുക്കളയിൽ കയറിയിട്ട് എത്ര ആൾക്കാർ അടുക്കളയിൽ കയറി എന്തൊക്കെ പണികളെടുക്കും.
ഞാൻ അടുക്കളയിൽ തന്നെ നിൽക്കണേ. ഞാൻ അടുക്കളയിൽ തന്നെ നിൽക്കണേ.
എങ്ങനെ കയറില്ലാതെ എന്നൊന്ന് സഹായിക്കാൻ കയറുന്നുണ്ടോ?
പിന്നെ എങ്ങനെ കയറണ്? ഞാൻ സഹായിക്കണ്ടല്ലോ.
എന്താണ്?
എന്താണ് മുറിയില്ലേ? മുറിയില്ലേ ചോദിക്കുക.
ഓ
പിന്നെന്താണ്?
മുറിയനൊക്കെ മുറിയാണ്ട്
എന്താ പൊന്ന് അച്ചു ഭയങ്കര ബഹളാണ്.
കുഞ്ഞിനെ പഠിപ്പിച്ച് കൊടുക്കണേ.
കുഞ്ഞിനെ പഠിപ്പിക്കണ ഇപ്പം അപ്പുറത്തിപ്പുറത്തുള്ളവരൊക്കെ അറിയുന്നുണ്ടല്ലോ. ഇപ്പോൾ അച്ചോ നിന്റെ പഠിപ്പിക്കൽ കണ്ടു കഴിഞ്ഞാൽ അവിടെ എന്താ ബഹളമേ കച്ചറ കൂടാണ് തോന്നും.
ഇതിൻ്റെ തോട് എടുത്തിട്ടെ കേട്ടോ.
എന്താ അവിടെ തന്നെ
ഇപ്പോൾ വിചാരിക്കും ഞാനിപ്പോൾ ഇതൊക്കെ അങ്ങനെ ഇടും. ഇതിൽ കുറച്ച് ഉപ്പിടട്ടേട്ടാ.
പൊന്നാരേ?
ഉപ്പിട്ട് കൊടുത്തു. തുടങ്ങല്ലേ?
തുടങ്ങി. എനിക്കിപ്പോൾ ആംപ്ലേറ്റ് അടിക്കാനാണ് ഇപ്പം അത്രയൊക്കെ കാട്ടിക്കൂട്ടി. ഞാൻ എന്താണ് സംഭവം ഞാൻ
ആ ഓംലേറ്റ് ഇപ്പോൾ കാണിച്ചു തരാം നിങ്ങൾക്ക്.
ആംപ്ലേറ്റ് അല്ലേ?
ഓംലേറ്റ് തന്നെയാണ്, ഒരു വെറൈറ്റി ഓംലേറ്റ് പോരെ, എപ്പോഴും കഴിക്കണ പോലെ.
ആ
ഇതിവിടെ ഇരുന്നോട്ടെ കേട്ടോ. കുറച്ച് കഞ്ഞിവെള്ളം കൂടി ഒഴിച്ചിട്ടേ, അല്ലെങ്കിൽ അനിയേട്ടൻ പറയും ഞാൻ കാടിയല്ല കുടിക്കണ.
കഞ്ഞിവെള്ളം ഒഴിച്ചിട്ട്
ഒഴിച്ചിട്ടേ നമുക്ക് വെക്കാനേ. ചട്ടുകൊന്ന് കേട്ടേട്ടെ, മീൻ വറുത്തതാണേ. എല്ലാവർക്കും ഉള്ളതില്ല കേട്ടോ, അതും കൊണ്ട് നമ്മളിത് ഉണ്ടാക്കണത്. എണ്ണ ഒഴിച്ച് കൊടുക്കണ്ട കേട്ടോ.
പാൻ അമേരിക്കയിൽ ഉണ്ടാക്കണ.
പാൻ അമേരിക്കയിൽ ഇനി നമ്മളിതിലേക്കില്ലേ
ഇതെന്താ കാണിക്കുന്നത്?
വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് ഇതിട്ട് കൊടുക്കുന്നുണ്ട്. സുകന്യ ആശുപത്രി പോകട്ടോ, ഇടുപ്പ് വേദന,
അടുപ്പ് വേനല്ലേ
ഇടുപ്പ് വേദന.
പൊന്നാരി, പൊന്നേ,
അവൻ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നുമില്ല, നിങ്ങളായിട്ടുണ്ടാക്കാതിരുന്നാൽ മതി.
പൊന്നാരി, ഏയ് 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 ഏയ്.
ഇതെന്തോ രണ്ട് ട്രൗസർ രണ്ട് കാല് രണ്ട് തരത്തിൽ കിടക്കണ്. രണ്ട് ട്രൗസർ
പറയേണ്ടതുപോലെ പറയണേ.
രണ്ട് ട്രൗസറല്ല, ഒരു ട്രൗസറിന് രണ്ട് കാലും.
അമ്മ കാണിക്കണേ. നമ്മളില്ലേ ഉള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്.
എന്തിപ്പോ ഇതുവരെ കാണാത്ത ആംപ്ലേറ്റ് ആണല്ലോ ദേവി, ഇതുവരെ കാണാത്ത ആംപ്ലേറ്റ് ആണല്ലോ അറിയാം.
ഇതുവരെ കാണാത്തൊന്നല്ല, എന്നാളുണ്ടാക്കി നോക്കിയത്. ഇതെനിക്ക് എൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞു തന്നതാണ് കേട്ടോ.
നിങ്ങളുണ്ടാക്കി എനിക്ക് കിട്ടിയില്ല എന്ന് പറഞ്ഞേ. എനിക്ക് കിട്ടിയില്ലല്ലോ.
ഇതെൻ്റെ ഫ്രണ്ട് കൂട്ടുകാരി എനിക്ക് പറഞ്ഞു തന്നതാണ് കേട്ടോ. വീഡിയോ ചെയ്യണേ ചെയ്യണേ എന്ന് പറഞ്ഞതാണ്. എന്തായാലും അപ്പോൾ നമ്മൾ ചെയ്തില്ല എന്ന് വേണ്ടല്ലോ അല്ലേ?
അയച്ചു തരുന്ന റെസിപ്പികളൊക്കെ ഇതേപോലെ
ഇതേപോലെ ചെയ്യും കേട്ടോ. എന്നിട്ട് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരുകയും ചെയ്യും.
ചെയ്യുന്നതായിരിക്കും.
നിങ്ങൾ തരുന്ന പറയുന്ന റെസിപ്പിയൊക്കെ ഞാൻ കാണിച്ചു തരും കേട്ടോ. അല്ലേട്ടാ?
അതെ.
ഓരോ നാട്ടിലും ഓരോ രീതിയിലല്ലേ ഉണ്ടാക്കുക അല്ലേ? ഞാൻ ഇങ്ങനെ ഇളക്കണേ ഉള്ളൂ, അടി ഇതാക്കിയിട്ട് ഇളക്കണില്ല. പിന്നെ ഇനിയിപ്പോൾ എന്താണെന്നറിയോ, നമ്മൾ ചിലരിങ്ങനെ പറയും എന്താ അത് പാത്രം നമ്മൾ പുതിയ വീടാകുമ്പോൾ അങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ്. പുതിയ വീട്ടിലേക്ക് എന്തായാലും നമുക്ക് പാത്രങ്ങളൊക്കെ വാങ്ങണമല്ലോ അല്ലേ? അത് വാങ്ങേണ്ടി വരികയായിരുന്നില്ല. കാരണം ഞങ്ങളൊക്കെ പ്രസവിച്ച് വരുന്ന സമയത്ത് പാത്രങ്ങൾ കിട്ടിയെന്നാണ്. പക്ഷെ എല്ലാ പാത്രവും നാശമായി. നമുക്ക് ഉപയോഗിക്കാനുള്ള പാത്രങ്ങൾ ഏതുമില്ല. കുക്കറടക്കേ അന്ന് അത് കഴിഞ്ഞിട്ട് കുക്കർ വാങ്ങിയതൊക്കെ ഈ 10-16 വർഷം മുമ്പ് കിട്ടിയ സാധനങ്ങളൊക്കെ എന്താണ് അന്നൊക്കെ കുക്കർ പറഞ്ഞു കഴിഞ്ഞാൽ അപൂർവമല്ലേട്ടാ, എല്ലാവിടെയും ഉണ്ടാവില്ല അല്ലേ? അങ്ങനെ കിട്ടിയിട്ട്
കുക്കറൊക്കെ ഇപ്പോൾ ഇവിടെ ഇപ്പോൾ ഇതിനിടയ്ക്കല്ലേ ഇപ്പോൾ കുക്കറൊക്കെ ഉപയോഗിക്കാൻ തുടങ്ങിയത്.
നമ്മുടെ വീട്ടിൽ ഗ്യാസ് ഉണ്ടായിരുന്നില്ലേ? ഗ്യാസ് വാങ്ങിയത് തന്നെ എപ്പോഴാണെന്നറിയോ? നമ്മുടെ കിച്ചുട്ടൻ എന്താ കിച്ചുട്ടന് 1 വയസ്സോ 1.5 2 വയസ്സായപ്പോലെ സുകന്യക്ക് ഇന്ന് രാവിലെ മുതൽ ചെറിയൊരു ഇടുപ്പ് വേദന കേട്ടോ. ചെറുതല്ല, വേദന ഉണ്ട്. ഇപ്പം നേരത്തെ ആശുപത്രി പോകാറിഞ്ഞപ്പോൾ പോയില്ല. രാത്രി ആകുമ്പോഴേക്കല്ലേ ആ വയ്യായൊക്കെ വരുമ്പോൾ രാത്രി ആകുമ്പോഴാണ് ബുദ്ധിമുട്ട്. പിന്നെ ഈ ചെറിയ കുട്ടികളല്ലേ, ഇവരൊന്നും ഒതുങ്ങി ഓരോടത്ത് ഇരിക്കാനും കിടക്കാനൊക്കെയില്ലേ.
പൊന്ന് പൊന്ന് തരീണ് എവിടേക്കാ പൊന്ന് പോയി മനസ്സിലായിട്ടില്ല ഉണ്ട്.
തരയില്ല, അവന് നമ്മളെ കിട്ടിയാൽ മതി. ഇപ്പോഴൊന്നും ചോദിക്കില്ല കേട്ടോ. കുറേ ഇതാ നമ്മുടെ ഉള്ളി കണ്ടില്ലേ, നല്ല പോലെ വാടി വന്നിട്ടുണ്ട്.
കുഞ്ഞേ, പൊന്നേ,
ഇനി നമ്മളിതിക്ക് എന്ത് ചെയ്യും? നമ്മുടെ മുളക് പൊടി, മല്ലിപ്പൊടി,
കുഞ്ഞേ കുഞ്ഞേ പൊന്നൂസേ,
ഇപ്പോഴത്തെ സ്പൂണൊക്കെ എൻ്റെ അച്ചുവിൻ്റെ കുക്കിംഗ് ഉണ്ടായിരുന്നു കേട്ടോ. അച്ചു ഒരു 2-3 ഉരുളക്കിഴങ്ങ് എടുത്ത് വറുത്ത് എല്ലാവർക്കും തന്നിരുന്നു.
മുളക് പൊടി കഴിഞ്ഞോ? മുളക് പൊടി കഴിഞ്ഞപ്പോൾ എത്ര എളുപ്പം.
ഓ പിന്നെ ഇപ്പം നമ്മൾ ആൾക്കാരില്ലേ, 1.5 കിലോ മുളക് പൊടി വാങ്ങിയതാണ്. ഇത് പിന്നെ എരിവ് കമ്മിയുള്ള മുളക് പൊടിയാണ് കേട്ടോ. പിന്നെ പറഞ്ഞാൽ ഇതാ കുരുമുളകില്ലേ, കുറച്ച് കുരുമുളക് പൊടി, കുരുമുളക് പൊടി. ഗ്യാസിലാവുമ്പോൾ ഇതാണ് പ്രശ്നം, നല്ല സുഖം. ഇതാ ചിക്കൻ മസാല കേട്ടോ.
ചിക്കൻ മസാലയൊക്കെ ഉണ്ടോ?
ഇനി ആരുടെ പെരുംജീരകം ഉണ്ടെങ്കിൽ പെരുംജീരകം ഇട്ടോളൂ കേട്ടോ, പൊടിച്ചിട്ട് നല്ലതാണ്. ഗ്യാസ് കമ്മിയാക്കി വെക്കണേ.
ഇങ്ങനെയൊക്കെയാണെന്ന് വെച്ചാൽ ഒരു 5 മുട്ട കൂടി വാങ്ങായിരുന്നാലേ, ഇതിങ്ങനെയൊക്കെ ഉണ്ടാക്കാനാണെങ്കിൽ ഒരു 5 മുട്ട കൂടി വാങ്ങായിരുന്നു എന്നാ.
എന്തേ
തോനെ തിന്നാലോ.
ഇതാ
മറ്റേ ഞാൻ ഇപ്പോൾ സാധാരണ ആംപ്ലേറ്റ് എന്തെങ്കിലും അടിക്കാനാണ് വെച്ചിട്ടപ്പോൾ
സാധാരണ ഓംപ്ലേറ്റ് അടിക്കാനാണ് വിചാരിച്ചല്ലേ.
അസാധാരണമായിട്ട് ഇങ്ങനെ ആംപ്ലേറ്റ് അടിക്കലൊക്കെ അറിയില്ലല്ലോ.
ഇതാട്ടോ. ഇനി നമ്മൾ ദിക്കില്ലേ ഈ മുട്ട പതപ്പിച്ചതില്ലേ,
അച്ഛൻ്റെ പഠിപ്പിക്കണ വല്ലാത്ത പഠിപ്പിക്കലുണ്ടല്ലോ.
ഇച്ച് ദേഷ്യപ്പെടുന്ന നോക്കിയേക്ക്. ഇത് അടച്ച് വെക്കണമായിരുന്നു കേട്ടോ. ഇതാ കണ്ടില്ലേ, കണ്ടോ?
പൊട്ടിക്കില്ല ഇങ്ങനെ ആക്ക്, പൊട്ടിക്കാണ്ട് ഇങ്ങനെ ആക്ക്.
നിക്കേട്ടാ, തോക്ക് കയറി വെടിവെക്കല്ലേ. ഇത് കഴിഞ്ഞിട്ട് വേണം നമുക്ക് വേറെ കാര്യം ചെയ്യാൻ. ഇതാട്ടോ, ഇന്നിങ്ങനെ
അതിൻ്റെ പിടി കിട്ടിയില്ലല്ലേ?
പേടിയൊക്കെ പോയി കണ്ടോ. നമ്മളില്ലേ ഗ്യാസിൻ്റെ ഇത് കമ്മിയാക്കിയിട്ടാട്ടോ വെച്ചേക്കണത്. ഓംപ്ലേറ്റ് പോലെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഉണ്ടാക്കി കഴിഞ്ഞാൽ ശരിയാവില്ല.
അങ്ങനെ ഉണ്ടാക്കുകയാണെങ്കിൽ 2 മുട്ട ഉണ്ടാക്കി വന്ന് 5 മുട്ടയായപ്പോൾ സംഭവം നിറഞ്ഞു പോയതാ.
നിറഞ്ഞു പോയി. ഇതാ
ഇപ്പോൾ പെരുമാരി ഉണ്ടാക്കാം.
പെരിമോലെ ഉണ്ടാക്കാം.
എന്തമ്മ ചേന കൊണ്ടുവന്നിട്ടുണ്ട്. കുറേ കാലങ്ങളായി ചേന അല്ലേ? ചേനയും കുമ്പളങ്ങിയും ഇട്ടിട്ട് മോരുക്കൂട്ടാൻ വെക്കണം.
അച്ഛൻ പറഞ്ഞ കറിയാ തോന്നുന്നു.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാലേ നമ്മുടെ സാധാ മുട്ട വറക്കണേക്കാളും ടേസ്റ്റ് ഉണ്ട് കേട്ടോ അങ്ങനെ വറക്കുമ്പോൾ. ഇല്ലമ്മ എന്തൊന്നും മിണ്ടാത്ത തലയും കൊണ്ട് ഇങ്ങനെ നടന്ന്
പൊന്നൂസിനൊന്നും പറ്റില്ല, അല്ലേ ഉണ്ട്.
എരിവിനിട്ടതാണേ.
പൊന്നൂസ് അമ്മേനെ അന്വേഷിച്ചു തുടങ്ങി,
ഈ വീട്ടിൽ ഞാനേ മുട്ട വറുത്ത് ഇങ്ങനത്തെ ഉണ്ടാക്കി.
തിരയാൻ തുടങ്ങി.
നീയോ ഇതൊന്ന് കഴിച്ചു നോക്ക്.
നല്ല രസമുണ്ട്,
ഈ രസല്ലേ?
എന്തോത്തേ എന്തേ നിക്ക് നിക്ക് നിക്ക്, എന്റെ മുണ്ട്
നല്ല
അതിനെ ഞാൻ പറയുന്നത് ചൊടിയാക്കിയതാണ്.
പിടിച്ചെടുക്കണ്ടേ, നിക്ക് നിക്ക്.
ചേച്ചൊക്കെ വേണം ചോറ്.
ഫ്രിഡ്ജിൻ്റെ ഉള്ളിൽ നിന്ന് ഒരു കോഴിമുട്ട എടുത്തിട്ട് വന്നാ, നാടൻ കോഴിയുടെ മുട്ട.
നേരത്തെ അമ്മ ചേച്ചി ഒന്ന് ചൂടാക്കിയായിരുന്നു. എന്താ
കഴിയും ചെയ്ത മുട്ട.
ഓ അമ്മ എടുത്തോണ്ട് നിന്നു.
പൊന്നൂനെന്താ വേണ്ടേ?
ഇതില്ലേ
ഈ
പൊന്നൂസ് ഓംപ്ലേറ്റ് അടിച്ച്
ബുൾസൈ, ബുൾസൈ വേണ്ടേ?
അത് വേണ്ട, അപ്പൊ ചോറുണ്ണാനായിട്ടുണ്ടാവില്ല.
ബുൾസൈ വേണ്ടാന്നോ?
ബുൾസൈ വേണ്ടെന്ന്.
മീൻ കഷ്ണം മീൻ വാങ്ങിയതാണ് കേട്ടോ, ഇന്നലെ വാങ്ങിയതാണ്. അപ്പം അതൊന്ന് വറുത്തെടുക്കട്ടെ. അത് കുഴപ്പമില്ല അല്ലേ?
നല്ല മീനാ, നല്ല ടേസ്റ്റ് ഉണ്ട്. പക്ഷെ ഈ സാധനം ഇവിടെ കാണാനില്ലല്ലോ.
എന്താ നിങ്ങൾ പോകുമ്പോൾ വാങ്ങാൻ കിട്ടില്ല അങ്ങനത്തെ മീൻ?
അതിന് ഈ സാധനം ഞാൻ കാണില്ല. ഈ സാധനം എന്താന്നുള്ളത് എനിക്കറിയില്ല.
ഓടിച്ചുണ്ടാക്കില്ല.
നൂഡിൽസോ? നൂഡിൽസ് അതാ ആ മുട്ട പൊന്നൂസിനാണ് ഉണ്ടാക്കിയത്, അതിന് ചോറ് കൊടുക്കും.
നിങ്ങൾക്ക് മീൻ കൂട്ടിക്കോളെ.
എന്താ ഉണ്ടാക്കാത്ത?
അതെ, മീൻ കൂട്ടിക്കോളൂ.
നൂഡിൽസ് നാളെ ഉണ്ടാക്കേ. ഇന്നിപ്പോ ദാ മുട്ട ഉണ്ട്.
പറഞ്ഞു നാളെ.
ആ അത് വാങ്ങിക്കൊണ്ടത് ഇനി പറ്റില്ല, ചെന്ന് പറ്റില്ല, എന്ന് പറ്റില്ല.
ഇനിയിപ്പോ ഇന്ന് പറ്റില്ല, നാളെ സ്കൂൾ വിട്ട് വരുമ്പോഴേക്ക് നൂഡിൽസ് ഉണ്ടാവും.
സാധനങ്ങൾ വാങ്ങിക്കൊണ്ടുവന്നിട്ട് നാളെ ഉണ്ടാക്കാം കേട്ടോ.
നൂഡിൽസ് എന്ന് പറയുന്നത് എന്താണെന്നറിയോ? അതാ കാണിക്കുക സംഭവം. എടുക്ക്,
അതെടുക്കുക പറഞ്ഞാൽ ഞാൻ എൻ്റെ ഉള്ളിലേക്ക് എടുത്ത് വെച്ചാൽ അതേ.
എടുത്തിട്ട് അതായിരിക്കണം, അതായിരിക്കണം മേശപ്പുറത്ത്.
അതെന്താ അത്? അത് കുറേ ആയല്ലോ കൊടുന്നിട്ട്,
അത്
ആ കുറേ അതിന് ഒരു പാക്കറ്റ് ഉണ്ടാക്കി, ഒരു പാക്കറ്റ് ഉണ്ടാക്കി.
അത് ചെലവാവാത്തത്.
ഒരു പാക്കറ്റ് ഉണ്ടാക്കി.
ഒരു പാക്കറ്റ് ഉണ്ടാക്കിയിട്ട് അങ്ങനെ ഇരുന്നായിരുന്നു നോക്കി, ആർക്കും ആർക്കും പറ്റാണ്ട്.
ഇതാണ്ടോ? ഇതുണ്ടാക്കിയ ഇവിടെ എന്താ അടിയാണ്.
അത് വേറെ.
അമ്മ ഒന്ന് ഉണ്ടാക്കിയിട്ട് അത് ശരിയാവാണ്ടാണേ. ഇല്ലേട്ടാ എന്താ ഇത് കേട്ടോ.
എന്തോ ആർക്കും പറ്റിയില്ല അന്ന്.
ഇതിനെന്താ വെച്ചാൽ എന്താ നമ്മൾ ടൊമാറ്റോ സോസ് ഞാൻ വിചാരിച്ചു കുറച്ച് ചിക്കൻ വാങ്ങണ ദിവസമേ ഉള്ളൂ ഇത് ഉണ്ടാക്കുക എന്നുള്ളത്. ചിക്കനൊക്കെ ഇട്ടിട്ട് ഉണ്ടാക്കാമല്ലോ വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ
അന്നുണ്ടാക്കിയാൽ മതി, അന്നുണ്ടാക്കിയാൽ മതി.
ആ
അന്നുണ്ടാക്കാ.
ഈ മുട്ട,
പോരച്ചോ?
ഈ ചോറ് മതി.
ഈ മുട്ട അടിക്കാൻ പറ്റുമോ?
എന്തടിക്കണേ?
അതടിക്കാൻ പറ്റില്ല.
എന്തടിക്കണ്?
അതടിക്കാനൊന്നും പറ്റില്ല.
കുഞ്ഞതാ മീൻ വറുത്തുണ്ട്. ഇത് നിങ്ങൾക്കുള്ള മീനാണ്,
ഇന്നലെ തിന്നില്ലേ? അതേ
നല്ല മീനാ. ഈ ഇന്നലെ തിന്നില്ലേ ആ മീനാ കേട്ടോ.
നേരെ
എന്ത് അതാ വറക്കണത്.
മുട്ടയൊക്കെ നാളെ തിന്നാ കേട്ടോ.
ആ മണത്ത് നോക്കുക ചെയ്യണത്.
എന്താടാ കുഞ്ഞ നീ മണത്തൊക്കിട്ടൊക്കെ കഴിക്കണേ?
ഇതെരുവുണ്ടോ?
ഇല്ല, അത് നടക്ക പാകത്തില്ല.
ഇതുണ്ടാക്കട്ടെ എന്നിട്ട് പോരെ. ഏത്? ഇല്ല,
ഇന്നലെ കൂട്ടിയ അതന്നെയാണേ. അതിൽ പിന്നെ ഒന്നും ഇട്ടിട്ടില്ല.
നീ ഇന്നലെ കഴിച്ചില്ലേ? നിനക്ക് ഇഷ്ടമായില്ലേ അത്?
എടുത്തോ.
ആ അതന്നെയാണ്.
കൂട്ടിയ
അച്ഛൻ അത് എരിവുള്ള കേട്ടോ.
എരുവുണ്ടാവും.
അത് അച്ഛൻ ചേച്ചി കഴിക്കണത്.
ഇതൊന്നും മാറുമത്തെ.
ആ വിളിക്കാം, മഴ പോയ.
ഏതെരുവുണ്ടാവുക?
അത് ഇത് മീന എരിവില്ല, മുട്ടയാണ് എരിവ്.
ആ മുട്ട
എന്നാ കണക്ക് വേണ്ടല്ലോ.
ഇത് വെള്ള കളർ എന്താണെന്നറിയോ? ഇത് കുറച്ച് എരിവ് കമ്മിയാക്കിയതാണ് കേട്ടോ, കുട്ടികൾക്ക് തിന്നാനല്ലോ വിചാരിച്ചിട്ട്. അപ്പോൾ ഞാൻ വിചാരിച്ച് കുറച്ച് മീനേ ഉള്ളൂ എന്നാ വിചാരിച്ച്, ഇത്ര ഉണ്ടായിരുന്നോ? അപ്പം എത്ര അതിന് എല്ലാവരും രണ്ട് കഷ്ണം രണ്ട് കഷ്ണം തന്നെ കഴിച്ചിരുന്നതേ. ഒരു നേരം
ഞാൻ വിചാരിച്ച് കഴിഞ്ഞു എന്ന് വിചാരിച്ചു രാവിലെ.
ഉച്ചക്കല്ലേ ഞാനതിൽ
മുട്ട കുറച്ച് വറുത്തതേ അഞ്ചമ്മക്കും വേണ്ടേ, അഞ്ചമ്മ എല്ലാവർക്കും വേണ്ടേ, ഉച്ചയ്ക്ക് എല്ലാവരും ഇല്ലല്ലോ.
ഞാൻ ശരി.
കുറച്ച് വറുത്തല്ലേ.
ഞാനപ്പോൾ
ഞാനെടുത്തില്ല. പിന്നെ നേരത്തെ കഴിച്ചായിരുന്നു, പിന്നെ കഴിച്ചോന്ന് അതിൻ്റെ കൊണ്ടായിട്ട് തന്നായിരുന്നു. എന്താ ഉരുളക്കിഴങ്ങ്
അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഈ കഷ്ണം മീൻ. നല്ല ഇഷ്ടമാണ് പറഞ്ഞാൽ നല്ല ഇഷ്ടമാണ്.
പ്രാവശ്യം അങ്ങനെ തിന്നിട്ടൊന്നുമില്ല.
ഏ
പ്രാവശ്യം ഇപ്പം ഇതങ്ങനെ തിന്നിട്ടൊന്നുമില്ല. അല്ല, ഉച്ചയ്ക്ക് ആ തലയല്ലേ കൂട്ടിയിട്ട് ചോറുണ്ടത്, ഒരു കഷ്ണമല്ലേ ഞാൻ കൊടുത്തുള്ളൂ. പിന്നെ വൈകുന്നേരം ആകുമ്പോൾ തോനെയൊന്നും.
അലുവ കഷ്ണം തരട്ടെ? ഏ
എന്ത് വെളിച്ചെണ്ണ? ആ വെളിച്ചെണ്ണ നന്നല്ല കുഞ്ഞാ.
വെളി എന്റെ ഏട്ടോ, ഇത് എന്താ നല്ല വെളിച്ചെണ്ണയാണ്.
അതെ,
മാറ്.
കുറച്ച് മല്ലിത്തല കൂട്ടി കുഞ്ഞാ,
എന്നാ മുത്തേ,
കുറച്ച്.
ഇന്ന് കുഞ്ഞുണ്ണി എന്നോട് എന്താ പറഞ്ഞതെന്നറിയോ?
ഇതെന്തെങ്ങനെ കിടത് ചോറിന്?
അതാട്ടെ
അച്ഛാ, നമുക്ക് സ്റ്റെപ്പ് കളിക്കാൻ പോവാ.
അലുവ.
ഏട്ടാ കാട്ടലുവ ഇങ്ങനല്ലേ, ഉപ്പും മുളകും ഇല്ലാത്ത മീനാണ് ഇവിടെ ഇഷ്ടം. എന്നാ കുഞ്ഞാ ഒന്നും കൂടി, ഒരു കഷ്ണം കൂടി.
ഞാൻ ചിലപ്പോ കൊണ്ടുവന്ന പോലെ കൊണ്ടുവരും.
ആ അങ്ങനെ കൊണ്ടുവന്ന അടിയാണ് കിട്ടൂട്ടോ.
എന്നാ നല്ല തല്ലാണ് കിട്ടും കേട്ടോ. അങ്ങനെ കൊണ്ടുവന്നു കഴിഞ്ഞാ
അമ്മോ അച്ചോ എന്താടാ?
കഴിക്കുമ്പോ നല്ല ടേസ്റ്റ്, ഉനക്ക് കഴിഞ്ഞാൽ വേറെ ലെവല്.
ആ എരിവില്ലാത്ത ചിക്കൻ കഷ്ണം, എരിവില്ലാത്ത ചിക്കൻ കഷ്ണം കേട്ടോ.
എളുവിള്ളാത്ത മുട്ട, എളുവിള്ളാത്ത മുട്ടയല്ല, എളുവിള്ളാത്ത മീനാണിത്.
എന്നാ
അലുവ മുട്ട
ദോക്ക്, ഇത് കുട്ടിക്ക് ഇഷ്ടപ്പെട്ട മീനല്ലേ ഇത്.
ഇതൊന്ന്
ഇത് എരിവില്ല. ഇത്
മുട്ട കൊടുക്കണ്ട കേട്ടമ്മ.
എരിവില്ല.
കുഞ്ഞിനെ എറിഞ്ഞിട്ടുണ്ടല്ലോ.
ആ പിന്നെ അത് മുട്ടേനെ, അവന് മുട്ട വേണ്ട പറഞ്ഞതിനെ അല്ലേ?
അതതിന് ആ മുട്ടല്ലേ നിങ്ങൾക്കല്ലേ മുട്ട ആർക്കാന്നറിയോ? വലിയവർക്കുള്ളതാണ്. കുറച്ച് എരിവ് വേണ്ടേ?
മീന് കുട്ടികൾക്കും മുട്ട വലിയവർക്കും കേട്ടോ.
ഇതാ കണ്ടോ, ഇങ്ങനെയുള്ള മീൻ ആരെ ഈ എരിവ് കമ്മിയുള്ളത് കഴിക്കുക? ഇവർ കഴിച്ചോട്ടെ വിചാരിച്ചിട്ട് വാങ്ങിയതാണ് കേട്ടോ വെള്ളച്ചൂര. അമ്മേ അമ്മേ, ആ നീ കഴിക്കണ്ട.
വെള്ളച്ചീര ഞാൻ കഴിക്കില്ല. ഞാൻ മീനാ കഴിക്കാറില്ല, പിന്നെയാണല്ലോ വെള്ളച്ചീര.
അപ്പോൾ അതിന് വേണ്ടിയിട്ട് വാങ്ങിയതാണ് കേട്ടോ. അപ്പോൾ ഇതെന്താണെന്ന് വെച്ചാൽ ഒന്നുമില്ല, അന്ന് പരിപ്പും മുരിങ്ങക്കായാണ് കറി. അപ്പം അതിനൊരു ചൊടിക്ക് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് കുരുമുളക് കൂടി കൂടുതൽ ഇട്ടു കേട്ടോ. എന്നാലാണ് കഴിക്കുമ്പോൾ, അല്ലെങ്കിൽ എന്താണെന്നറിയോ വെറുക്കനെ തോന്നുള്ളൂ ചേട്ടാ.
ആ ഇടാ ഇടാ.
ഇടാ ഇടാ, TV ഇടാ. ടി വിയിലാണ് ചോറിനാൻ പറ്റില്ല.
ഫോണും
എനിക്ക് എൻ്റെ അടുത്തല്ലേ
ആ
വേണം ടിവിയും വേണം.
ഫോണ്.
നിൻ്റെ അടുത്തല്ല ഫോൺ, നീ അതിലേക്ക് നോക്ക് എന്തൊക്കെയാണ്.
ഞാൻ ഫോൺ എടുത്തില്ല അല്ലേ?
ഫോണൊന്നുമില്ലാണ്ട് ചോറിനാൻ പറ്റില്ല.
ഞാൻ വരെ അപ്പുറത്തോട്ട് പോകുമ്പോ വരെ ഫോൺ എടുക്കാറില്ല. ഇന്ന് മാത്രം.
ഞങ്ങൾ 12 മിനിറ്റ് ബിഗ് ബോസ് തുടങ്ങാൻ.
ആ 12 മിനിറ്റോ?
അതിന് ഏതിലാ കാണുക?
ആ
അതിന് ഏഷ്യാനെറ്റ് കിട്ടുമോ?
10:30.
അയ്യോ പൊന്നൂച്ചി മാമുണ്ട, അമ്മക്കുട്ടി ചുന്ദരിക്കുട്ടി മാമുണ്ട, കുഞ്ഞുണ്ണി കഴിച്ചാ അമ്മടെ കുട്ടി. എന്താണ് ആ സെറ്റിയിൽ കയറിയിട്ട് ചോറിന് കഴിഞ്ഞാൽ അത് കൂടെ മൊത്തം ചോറാവില്ലേ? ഈ കടന്നിട്ടാണ് ചോറിന്? നിലത്തങ്ങോട്ട് ഇരുന്നൂടെ? അച്ഛമ്മ വാരിത്തരും, അമ്മ മീൻ വറുക്ക്.
എത്ര ആള് വാർത്ത തരണ? അല്ല, എത്ര ആള് വാരി തരണ ഇപ്പോൾ?
അല്ലേ ഈ നിലത്തങ്ങോട്ട് ഇരുന്നൂടെ നിങ്ങൾക്ക് വരി വരിയായിട്ട്? ഇതിൽ കൂട്ടത്തിൽ അമ്മുല്ല, അമ്മ എന്തോ വരയ്ക്കുകയാണ് കേട്ടോ, അതാണ് അമ്മൂനെ കാണാത്തത്. നമ്മുടെ TV recharge ചെയ്തേ, TV recharge ചെയ്ത് കഴിഞ്ഞപ്പില്ലേ അത് പറയട്ടെ, റീചാർജ് ചെയ്തു, പക്ഷെ സൂര്യ മാത്രമേ കിട്ടുള്ളൂ, ഏഷ്യാനെറ്റ് കിട്ടുന്നില്ല കേട്ടോ.
TV എന്തുകൊണ്ട് റീചാർജ് ചെയ്തിട്ട്? ആ അല്ല, TV recharge ചെയ്തില്ലേ ആയിരിക്കില്ലേ?
സുകന്യാണെങ്കിലോ ബിഗ് ബോസിൻ്റെ ആരാധികയാണ് പറഞ്ഞില്ലേ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ, കട്ട ആരാധിക.
കട്ട.
അപ്പോൾ എന്താ റീചാർജ് ചെയ്തിട്ട് എന്താണ് ബിഗ് ബോസ് കിട്ടാത്തത്, എന്താണ് ഏഷ്യാനെറ്റ് കിട്ടാത്തത് പറഞ്ഞു. ഇന്ന് ഏഷ്യാനെറ്റ് കിട്ടി, ഇന്ന് മുതൽ എന്താണെന്നറിയില്ല അത് വരാൻ തുടങ്ങിക്കണു. നമ്മുടെ ഇവിടെ കാർഡും ഇതൊക്കെ ആയിട്ട് സിഗ്നൽ കിട്ടാണ്ടാണോന്നറിയില്ല, റീചാർജ് ചെയ്തിട്ട് വന്നില്ല.
അതൊന്നല്ല, അത് വേറെന്തോ പ്രശ്നം.
കഴിഞ്ഞ പ്രാവശ്യം ഇതേപോലെ റീചാർജ് ചെയ്ത സമയത്തും ഏഷ്യാനെറ്റ് കിട്ടിയില്ല, ബാക്കിയുള്ള എല്ലാ ചാനലും കിട്ടും, ഏഷ്യാനെറ്റിൻ്റെ ഒന്നും കിട്ടില്ല കേട്ടോ. അങ്ങനെയായിരുന്നു. ഈ പാത്രം ഒന്ന് കഴുകണ അവിടെ കൊണ്ടുവയ്ക്കാൻ പറ്റുമോ? പറ്റില്ലേ? കണ്ടില്ലേ? ഇതാ ഇതൊന്ന് വറുത്തിട്ടേ ഞങ്ങളൊന്ന് കഴിക്കട്ടെ കേട്ടോ. എന്നിട്ട് ഞങ്ങൾക്കിനി കുറച്ച് കാര്യങ്ങളും കൂടി ഉണ്ട്. നമ്മുടെ വീടിൻ്റെ പാല് കാച്ചലിൻ്റെ ഇത് ഇങ്ങനെ അടുത്തടുത്ത് വരുന്നുണ്ട് അല്ലേ? അപ്പോൾ നമ്മൾ എന്നാണ് മഞ്ചേരിക്ക് പോകണമെന്നറിയോ? നമ്മൾ 15-ാം തീയതി മഞ്ചേരിക്ക് പോകുന്നുണ്ട് കേട്ടോ. 15-ാം തീയതി പോയി കഴിഞ്ഞാൽ അന്ന്
പെയിന്റും കൂടി മതി.
ഇനി നമുക്ക് പെയിൻറ്റും കൂടി മതി. പെയിൻറ്റ് മാത്രമല്ല കേട്ടോ, കറണ്ട് എടുക്കണം, പ്ലംബിങ്ങിൻ്റെ പണി ചെയ്യണം. പക്ഷേ ഈ കറണ്ട് എടുക്കൽ നടക്കില്ലല്ലോ ഏട്ടാ, കറണ്ട് എടുക്കൽ നടക്കില്ല, പ്ലംബിങ്ങിൻ്റെ നടക്കില്ല. അപ്പോൾ നമ്മൾ എന്ത് കാട്ടാൻ നിന്നോന്നറിയോ, നമ്മുടെ ഇവിടെ വൈറ്റ് സിമെൻ്റ് അല്ലേ,
പ്രൈമർ അടിക്കുക.
പ്രൈമർ അടിക്കുക കേട്ടോ. പ്രൈമർ അടിക്കാൻ തുടങ്ങുകയാണ്. അത് മറ്റന്നേ അതിൻ്റെ പറ്റുന്നത്. അപ്പോൾ അത് ഉള്ളു മാത്രമേ ചെയ്യുള്ളൂ, പുറം ചെയ്യണില്ല. പുറം എന്താ വെച്ചാൽ നാല് ഭാഗം കോൺക്രീറ്റ് ചെയ്യണം എന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇത്രയേ ഉള്ളൂ ആകെ മുറ്റം, ആകെ 2 അടി കൂടി ഇല്ല മുറ്റമില്ല. അപ്പോൾ കോൺക്രീറ്റ് ചെയ്യണോ അതോ എന്താ ചെറിയ മെറ്റലില്ലേ, മെറ്റൽ വിരിക്കണോ എന്നൊക്കെ ചിന്തിക്കുന്നുണ്ട്. അതൊക്കെ പിന്നെയുള്ള കാര്യങ്ങളാണ്, ഇപ്പോഴുള്ള കാര്യമല്ലേ. അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് നമുക്ക് കറണ്ട് എടുക്കണം, പ്ലംബിങ് ചെയ്യണം അല്ലേ. അപ്പോൾ അതൊക്കെ ചെയ്യണം കേട്ടോ. എന്താണ് വീടിൻ്റെ വീഡിയോ കാണിക്കാത്തത് പറഞ്ഞാൽ ഞങ്ങൾ കുറച്ചീശെ കുറച്ചീശെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഈ ഏട്ടനും കൂടി അവിടെ ഇങ്ങനെ നിൽക്കുമ്പോഴേ അത് കാരണം വല്ലാണ്ട് ഇങ്ങനെ ഒരു കുക്കിംഗ് വീഡിയോസും ഒന്നും നമുക്ക് ഇടാൻ പറ്റില്ല വലിയ വാരി വലിച്ചിട്ട്. അപ്പം അതിൻ്റെയൊക്കെ മാറ്റങ്ങളൊക്കെ കൊണ്ടുവരണം. ഇപ്പോൾ നിർത്തിയാലോ? നിർത്തുക. ഞാനാണിപ്പോൾ എല്ലാ വീഡിയോയിലും സംസാരിക്കുക.
പോരെ?
അനിയേട്ടൻ ഒന്നും സംസാരിക്കണില്ല. അനിയേട്ടനൊക്കെ ഉഷാറ് പോയ പോലെ, കാരണം ഇങ്ങനെ ഉറക്കം തൂങ്ങിയ പോലെ.
എന്താ സാറോ, ഞാനാണ് സംസാരിക്കുന്നത്. പിന്നെന്ന് ഈ മുന്നിൽ ഞാൻ പിന്നെ സംസാരിക്കുന്നുണ്ട്.
എന്താ അപ്പുറത്ത് നിന്നുള്ള ആളിങ്ങനെ ഉറക്കം തൂങ്ങിയ പോലെ നിൽക്കുമ്പോൾ നമുക്കൊരു ഉഷാറുണ്ടാവും. ഏട്ടൻ ഉഷാറായാലാണ് ഞാൻ ഉഷാറാവുള്ളൂ, എന്നാലാണ് എനിക്ക് പറയാൻ കിട്ടുള്ളൂ. ഞാൻ ഇതിൻ്റെ ഇടയിൽ കൂടെ എൻ്റെ കോങ്കണ്ട് പോലെയൊക്കെ നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവും. ഞാൻ അങ്ങോട്ട് നോക്കുമ്പോൾ അനിയേട്ടൻ ഇങ്ങനെ ഒന്നല്ലെങ്കിൽ ഇങ്ങനെ നിൽക്കുന്നുണ്ടാവും, ഇല്ലെങ്കിൽ അയ്യോ
ഞാൻ നാളത്തെ ഓരോ കാര്യങ്ങളിങ്ങനെ ആലോചിച്ചുകൊണ്ട് നിൽക്കുകയാണ്. നാളെ പണിക്കാരെ എന്തൊക്കെ കാര്യങ്ങൾ ആലോചിക്കുന്നുണ്ട്.
അവ അങ്ങനെ നിൽക്കുമ്പോൾ ഞാൻ വിചാരിക്കും ഏട്ടൻ എന്തോ ടെൻഷനാണ്, അതും കൊണ്ടാണ് ഏട്ടൻ ഇങ്ങനെ
എനിക്ക് ടെൻഷൻ ഇല്ലാണ്ടിരിക്കുമോ? പാല് കാച്ചെന്ന് പറയുകയും ചെയ്യുക, പണിയിട്ട് തീരാണ്ടേ ആകുമ്പോൾ പിന്നെ ടെൻഷൻ തന്നെയല്ലേ.
ഒക്കെ നടക്കും. ഒക്കെ അതിൻ്റെ മുമ്പ് തന്നെ നമുക്കെന്നാ ഓണക്കോടിയും കാര്യങ്ങളൊക്കെ പറ്റണത് പോലെ എടുക്കണം എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ നമ്മൾ. ഇനി ആ സമയത്തൊന്നും നമുക്ക് ചിലപ്പോൾ എടുക്കലുണ്ടാവില്ല അല്ലേ, തിരക്കും കാര്യങ്ങളൊക്കെ പറ്റുമോ നോക്കട്ടെ. അപ്പോൾ അതിനൊരു ഓഫർ വന്നിട്ടുണ്ട്. അതൊക്കെ എന്തൊക്കെയാണ് എന്നുള്ളതൊക്കെ വഴിയാലെ വഴിയാലെ നിങ്ങൾക്ക് പറഞ്ഞു തരാലേട്ടാ. അപ്പോൾ എന്ത് നമ്മൾ എല്ലാ കാര്യങ്ങളും നിങ്ങളോട് തുറന്ന് പറയണില്ലേ, അപ്പോൾ ഇതും പറയാട്ടോ. ഇനി നമ്മൾ നിർത്തുക. നാളെ നല്ല വിശേഷങ്ങളും കാഴ്ചകളൊക്കെ ആയിട്ട് നാളെ വരും. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ.
ടാറ്റാ.